ചില ചെറിയ കാര്യങ്ങൾ ചില അവസരങ്ങളിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുക. അങ്ങനെ ഒന്നാണ് ഇക്കിൾ അഥവാ എക്കിട്ടം. ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുണ്ടായ അസ്ഥിരതയുടെ പ്രശ്നമാണ് എക്കിൾ. ഏറെ നേരം വിശന്നിരിക്കുക, വായു കോപം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, ക്രമം തെറ്റി ഭക്ഷണം കഴിക്കുക തുടങ്ങിയവയാണ് എക്കിൾ ഉണ്ടാകാനുള്ള കാരണം. ഗ്യാസ് ട്രബിൾ ഉള്ളവർക്കും എക്കിൾ വരാം. പഠിച്ച പണി പതിനെട്ടും പയറ്റിയതിനു ശേഷം പരാജിതർ ആകുന്നവരാണ് നല്ലൊരു ശതമാനവും. എക്കിൾ വന്നാൽ പേടിക്കേണ്ടതില്ല. അതിനായി ശ്വാസകോശം നിറയുവോളം ശ്വാസം ഉള്ളിലേക്കെടുക്കുക. പരമാവധി സമയം ഉള്ളിൽ നിർത്തിയ ശേഷം വളരെ സാവധാനം ഉച്ഛ്വസിക്കുക, അതായത് ശ്വാസം പുറത്തേക്ക് വിടുക. ഇക്കിൾ മാറും. വായിൽ പഞ്ചസാര ഇട്ടതിനു ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് കുറേശ്ശെയായി അലിയിച്ചിറക്കുക. എന്നിട്ടും മാറിയില്ലെങ്കിൽ ചുക്ക് അരച്ച് തേനിൽ ചാലിച്ച് കഴിക്കുക. തൽക്ഷണത്തിൽ മാറിയിരിക്കും, ഉറപ്പ്.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.